ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഒരു EV വെഹിക്കിളാണ്. അതായത് MGയുടെ ZS EV എന്ന് പറയുന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓണർ മിസ്റ്റർ സെയ്തലിയാണ്. സെയ്തലിയെ നിങ്ങൾക്ക് പല രീതിയിലും പരിചയം കാണും. അതായത് നമ്മളുടെ പെക്സയുടെ MD ആണ്, മാനേജിങ് ഡയറക്ടറാണ്. എന്താണ് സെയ്തലി ഈ വണ്ടി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? നിങ്ങൾ കേരളം അറിയുന്ന അല്ലെങ്കിൽ കേരളം മൊത്തം വ്യാപിച്ച് കിടക്കുന്ന ഒരു കാർ വാഷിംഗ് കമ്പനിയുടെ ഒരു ഓണറാണ്. ഓണറിൻ്റെ വണ്ടി എന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്?
നമ്മൾ ഇന്നലെ ഒരു ലോങ് ഡ്രൈവ് ഒരു 1000 കിലോമീറ്റർ പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് വന്ന് ഇന്നലെ മോർണിംഗ് ആണ് എത്തിയത്. അപ്പോൾ ഒന്ന് വാഷിങ്ങിനൊന്നും ടൈം കിട്ടിയില്ല.
ടൈം കിട്ടിയില്ല, ടൈം കിട്ടില്ല. ഇങ്ങനെ ടൈം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പെക്സ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ, പെക്സ.
ഇടയ്ക്ക് പെക്സയുടെ കാര്യം കൂടി പറഞ്ഞോളൂ.
അതെ, നമ്മുടെ ടൈം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് പെക്സയുടെ ഡോർ സ്റ്റെപ്പ് കാർ വാഷ് ഉള്ളത്. അപ്പോൾ നമ്മൾ നാളത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടിക്ക് നാളത്തേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് സംഭവം ശരിക്കും പറഞ്ഞാൽ സെയ്തിലി ഇന്നലെ രാത്രി മറ്റേ കണ്ടോ വന്നില്ലേ?
ആ അതെ അതെ, ഇന്നലെ മോർണിംഗ് രാവിലെ എത്തി.
വന്നിട്ട് രാവിലെ വന്നിട്ട് സെയ്തിലി ഫുൾ ഓട്ടോ ആയിരുന്നു. ഞാൻ ഇന്നലെ മുതൽ സെയ്തിലി വിളിക്കുകയാണ്, വണ്ടി വീഡിയോ എടുക്കാനായിട്ട് ഫ്രീ ആയോ ഫ്രീ ആയോ എന്ന് വെച്ചിട്ട്. ഇപ്പോൾ കഴിവാന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞത് വേണ്ട കഴിവണ്ട, അങ്ങനെ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഈ ഒരു വണ്ടി ഇപ്പം എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ 8000 കിലോമീറ്റർ ഓടി.
8000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം ഏകദേശം എന്താണ് എക്സ്പീരിയൻസ്?
ഇതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ ഇപ്പം നമുക്ക് ആകെ ഉള്ളൊരു ഡിലേ വരുന്നത് ഈ ചാർജിങ് സ്റ്റേഷനിൽ കയറുമ്പോഴുള്ളൊരു ഡിലേ ആണ്. പെട്രോൾ വെഹിക്കിളിനെ കമ്പാരിസൺ ചെയ്യുമ്പോൾ ഉള്ള ഫ്യൂലിങ്ങിൽ ഉള്ള ഒരു ഇത് വരുന്നത്, ഡിലേ വരുന്നത്. ബാക്കിയുള്ള ഡ്രൈവിംഗ് കംഫോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ പെട്രോൾ വെഹിക്കിൾ ഇതുമായിട്ട് രാപ്പകൽ വ്യത്യാസമാണ്, അറിയായിരിക്കും.
ഒരു വണ്ടികളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല EV വെഹിക്കിളിനെ.
കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ പവറും ഒരു രക്ഷയില്ലാത്ത പവറാണ് ഇതിൻ്റെ. യൂസ് ചെയ്തപ്പം
ഒരു രീതിയിലും പവർ ഡ്രോപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് ആ ഒരു ഇമ്പാക്റ്റ് ഫുള്ളും നമുക്ക് ആ ഒരു വണ്ടിയുടെ ആ ഒരു പവർ ഫുൾ, അതായത് ആ ഒരു മോട്ടറിൻ്റെ പവർ ഫുള്ളും നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
അതെ അതെ, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ വണ്ടി ആദ്യം ഇപ്പം 3 മാസമായി എടുത്തിട്ട്.
ഇപ്പം വയനാട് പോയില്ലായിരുന്നോ?
അതെ,
വയനാട് പോയി ആ ഹൈ റേഞ്ചിലേക്ക് കയറിയപ്പോൾ അനുഭവം എന്തായിരുന്നു?
ഹൈ റേഞ്ചൊക്കെ കയറുമ്പോഴും നമുക്ക് ഡ്രൈവിംഗ് കംഫോർട്ടൊക്കെ പക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടി എടുത്തപ്പോൾ ആദ്യം തന്നെ ആദ്യത്തെ ഒരു ഇത് 3 മാസമായി വണ്ടി എടുത്തിട്ട്, ആദ്യത്തെ ഒരു 1 or 2 മന്ത്സിൽ നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എന്താണ് നമുക്ക് കൂടുതൽ റേഞ്ച് കിട്ടുന്നത്,
ഓക്കെ, നമുക്ക് ഈ വണ്ടിയുമായിട്ട് ഇടപഴകി, ഒരു EV വെഹിക്കിളുമായിട്ട് ഇടപഴകി വരാനുള്ളൊരു കാലതാമസം. ഈ ഇടപഴകി വന്നു കഴിഞ്ഞപ്പോൾ
ആ ടൈമിൽ റേഞ്ച് നമുക്ക് കുറവായിരുന്നു കിട്ടുന്നത്.
കുറവായിരുന്നു. ഓക്കെ,
because നമ്മൾ ഈ ആക്സിൽ നല്ല രീതിയിൽ കൊടുക്കും, അപ്പം വണ്ടി നല്ല സ്പീഡിൽ കയറും.
ആക്സിലേറ്റർ
പക്ഷേ നമുക്ക് കമ്പനി പറയുന്ന ഒരു റേഞ്ച് നമുക്ക് കിട്ടില്ലായിരുന്നു. ലാസ്റ്റ് വയനാട് പോയപ്പോഴും അവർ പറഞ്ഞ, ഇപ്പോൾ നമ്മളുടെ ആ ഒരു എന്താണ് നമ്മളുടെ സെയിൽസ് പേഴ്സൺ പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ എന്താണ് ത്രോട്ട് നമ്മൾ എടുക്കുമ്പോൾ ജസ്റ്റ് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ആക്സിൽ കൊടുക്കുന്ന ഒരു മോഡൽ ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്പീഡിൽ 70-80-ലൊക്കെ നല്ല സ്പീഡിൽ പോകാനും പറ്റും. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എന്താണ് ആക്സിൽ കൊടുക്കുന്ന ഒരു മെത്തേഡ് മാറ്റിയപ്പോൾ എനിക്കൊരു 350 380 വരെയൊക്കെ റേഞ്ച് കിട്ടി.
ചേഞ്ച് കിട്ടാൻ തുടങ്ങി.
റേഞ്ച് ആന്ന് നോക്കി ഫുൾ ചാർജിൽ.
അപ്പം ഏറ്റവും ടോപ്പ്. അപ്പം ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടി എത്ര മണിക്കൂർ എടുക്കും?
ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടി ഈ 60 വാട്ട്സിൻ്റെ ചാർജറാണ് എങ്കിൽ,
അതായത് സാധാ നമ്മൾ വീട്ടിൽ കുത്തുന്ന ആ ഒരു
സാധാ വീട്ടിൽ കണക്ട് ചെയ്യുന്നതാണെങ്കിൽ AC ഇതാണെങ്കിൽ ഏകദേശം ഒരു 20-25 അവേഴ്സെങ്കിലും എടുക്കും.
25 hours. Okay okay okay.
അതിൻ്റെ തന്നെ ഫാസ്റ്റ് ചാർജറുണ്ട്. ഞാൻ Normal ചാർജറാണ്, ഫാസ്റ്റ് ചാർജറുണ്ട്.
AC തന്നെ ഫാസ്റ്റ് ചാർജർ
ഞാൻ നോർമൽ ചാർജർ, ഇത് വെഹിക്കിൾ വാങ്ങുമ്പോൾ കൂടെ കിട്ടുന്ന ചാർജറാണ് വെച്ചിരിക്കുന്നത്.
യൂസ് ചെയ്ത്. ആ
പവർ പ്ലഗ് യൂസ് ചെയ്ത് ഞാനത് കണക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഫാസ്റ്റ് ചാർജ് ചെയ്യുമ്പോഴത്തേക്ക്
ഫാസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ നമ്മളത് വാട്ട്സിനനുസരിച്ച് ഇപ്പോൾ 30 വാട്ട്സിൻ്റെ ചാർജറുണ്ട്, 40 ഉണ്ട്, 50 ഉണ്ട്, 60 ഉണ്ട്. ഒരു 60 വാട്ട്സിൻ്റെയൊക്കെ ചാർജർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1 അവറിൽ ഫുള്ളി ഇത് കിട്ടും.
ഇപ്പം പുറത്തോട്ടൊക്കെ പോയിട്ട് അപ്പം ചാർജിങ് സ്റ്റേഷനിലൊക്കെ ചെല്ലാൻ നേരത്തെ എത്ര സമയം എടുക്കും?
അതാ പറഞ്ഞത്, 60 വാട്ട്സിൻ്റെ ചാർജിങ് സ്റ്റേഷൻ ആണെങ്കിൽ 1 മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും.
ഫുൾ ചാർജ് ആവും 1 മണിക്കൂർ കൊണ്ട്.
ഒരു മണിക്കൂർ കൊണ്ട്. ഓക്കെ ഓക്കെ.
50 ഒക്കെ ആണെങ്കിൽ അത് വീണ്ടും കൂടി ഇരിക്കും, ഒരു 1.25 മണിക്കൂർ. 40 30 ആണെങ്കിൽ ഒരു 1-2 മണിക്കൂർ. ആ ഒരു റേഞ്ചിനാണ് ഇതിൻ്റെ ഒരു എന്താണ് ചാർജിങ് ടൈം വരുന്നത്.
ചാർജിങ്ങിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ ഒരു ഇലക്ട്രിക്കൽ വാഹനം അല്ലെങ്കിൽ ഒരു EV vehicle നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടൈമിൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കും ഒരു പക്ഷേ ഒരു പ്രശ്നം വരുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറൊക്കെ നമ്മൾ പോസ്റ്റ് ആകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. സർവീസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കുള്ള ചില എക്സ്പെൻസും കാര്യങ്ങളൊക്കെ മാത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പവർ സോഴ്സിനെ കുറിച്ച് ഒന്ന് പഠിക്കാം. ഇതിൻ്റെ ബോണറ്റിൻ്റെ ഭാഗമൊക്കെ വരികയാണെങ്കിൽ ഇതിൻ്റെ ബോണറ്റൊക്കെ നല്ല വെയിറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബോഡി പാർട്സാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. EV vehicle ടാറ്റയുടെ വേണോ അതോ ഈ MGയുടെ വേണോ എന്ന് വെച്ചപ്പോൾ ഞാനും സേതിയിലെടുത്ത് പറഞ്ഞ് MGയുടെ ZS നല്ലൊരു ഓപ്ഷനാണ് നോക്ക് എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്ത് ഇഷ്ടപ്പെട്ട് പലരുടെയും അഭിപ്രായങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു വാഹനം എടുത്തത് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിലേക്കുള്ള സ്പെക്കുകളും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതാ ഈ ഒരു MGയുടെ ZSൽ വരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്. അത് കണക്ക് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടോർ വരുന്നത് വെച്ചാൽ പെർമനൻറ്റ് മാഗ്നറ്റിക് സിഗ്നൈസർ മോട്ടറാണ് വരുന്നത്. പെർമനൻറ്റ് മാഗ്നറ്റ് വരുന്നൊരു ടൈപ്പ് മോട്ടറാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുപോലെ ഈ ഒരു വാഹനത്തിൻ്റെ മോട്ടറിൻ്റെ പവർ പറയുകയാണെങ്കിൽ 174 BHP പവറും അത് കണക്ക് തന്നെ 280 NM ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പവർ ഈ ഒരു വാഹനത്തിന് ലഭിക്കും എന്നുള്ളതാണ്. വളരെ ശക്തമായൊരു മോട്ടറാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏതൊരു EV വെഹിക്കിളാണെങ്കിലും അതിൻ്റെ ബോണറ്റ് അങ്ങോട്ട് പൊക്കി നോക്കുമ്പോൾ കാണുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതിൻ്റെ AC DC converter, അത് കണക്കിന് ഓൺ ബോർഡ് ചാർജിങ് യൂണിറ്റ്, അതുപോലെ തന്നെ ഇൻവെർട്ടർ യൂണിറ്റ്, അത്തരത്തിൽ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ലളിതമായിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഈ ഒരു വാഹനത്തിൽ വരുന്നുള്ളൂ. അത് കണക്ക് തന്നെ നമ്മളുടെ ആക്സിലറി ബാറ്ററി ഉണ്ട്. നമ്മൾ സാധാ വാഹനങ്ങൾക്ക് വരുന്ന കണക്കൊരു 12 വോൾട്ടിൻ്റെ സാധാ ഒരു ബാറ്ററി വരുന്നുണ്ട്. EV വെഹിക്കിൾസിൽ ഓറഞ്ച് ലൈൻസ് വരുന്ന ഹൈ വോൾട്ടേജ് ലൈനുകളായിരിക്കും. അപ്പോൾ ഈ ഹൈ വോൾട്ടേജ് ലൈനിലൊന്നും ഒരു കാരണവശാലും കൈവച്ച് പിടിക്കാനോ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒരു കാരണവശാലും പാടില്ലാത്തതാണ്. അത് കണക്ക് തന്നെ ഇതിൽ വരുന്ന ആ ഒരു ബ്ലാക്ക് കളർ വരുന്നത് വെച്ചാൽ ഒരു 12 വോൾട്ടേജ് ലൈനുകളായിരിക്കും. ഇപ്പം ഇതിൽ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ രണ്ട് വാട്ടർ പമ്പ് വരുന്നുണ്ട്. അതായത് നമ്മുടെ ബാറ്ററി എപ്പോഴും കൂൾ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയും അത് കണക്ക് തന്നെ ഈ ഒരു ഇൻവെർട്ടർ ലൈനൊക്കെ, ഈ ഇൻവെർട്ടർ സെറ്റിനെയൊക്കെ എപ്പോഴും അല്ലെങ്കിൽ AC DC കൺവെർട്ടറിനെയൊക്കെ എപ്പോഴും കൂൾ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതാ വെള്ളത്തിൻ്റെ, അതായത് ഈ കൂളൻ്റെ ലൈൻ ഇഷ്ടം പോലെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറ പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ റേഡിയേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു റേഡിയേറ്ററാണ് വരുന്നത്. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഫാനും കാര്യങ്ങളൊക്കെ വർക്കായി തുടങ്ങും എന്നുള്ളതാണ്. അതായത് ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ എപ്പോഴും ഈ ഒരു ബാറ്ററിയും മറ്റുമൊക്കെ നിലനിർത്തിയേ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ ടെമ്പറേച്ചർ കൂടുതലാകുമ്പോഴത്തേക്ക് ഫിക്സഡ് മാഗ്നറ്റ് ആയതുകൊണ്ട് തന്നെ മാഗ്നറ്റിൻ്റെ പവർ കുറയാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അങ്ങനെ കുറയുമ്പോഴത്തേക്ക് വണ്ടിയുടെ പുള്ളിങ്ങും പവറിനൊക്കെ വ്യത്യാസം വരും എന്നുള്ളതാണ്. EV വെഹിക്കിൾസിൽ എപ്പോഴും ബാറ്ററിയും അതുമായിട്ട് അനുബന്ധപ്പെട്ട ഭാഗങ്ങളും കൂളായിട്ടിരിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടൊരു കാര്യമാണ്. ഇതിൽ അനാവശ്യമായിട്ടുള്ള ഇലക്ട്രിക്കൽ വർക്കുകൾ അറിയാത്തവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു EV vehicle ഉണ്ടെങ്കിൽ ആ ഒരു വാഹനം നിങ്ങൾ ഇത് കണക്ക് ബോണറ്റ് പൊക്കി നോക്കാൻ നേരത്ത് ഇഷ്ടം പോലെ ഇത് കണക്കുള്ള ഓറഞ്ച് വയറുകളും ബ്ലാക്ക് വയറുകളൊക്കെ ഉണ്ടായിരിക്കും. ഈ ഓറഞ്ച് വയറെന്ന് വെച്ചാൽ ഹൈ വോൾട്ടേജ് പാസ് ചെയ്യുന്ന വയറുകളാണ്. ഇപ്പം ഒരു അനുഭവം പറഞ്ഞുതരാം. സേതിലിയുടെ അനുഭവം എന്ന് പറഞ്ഞിട്ട് പൂച്ച കയറിയത് ഓർമ്മയുണ്ടോ?
പൂച്ച രാവിലെ ഇതിനകത്ത് കയറിയായിരുന്നു.
ആ പൂച്ചയെല്ലാം കൂടി ഇതിൻ്റെ അകത്ത് കയറിയിരിക്കും. അതിനൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ട് പൂച്ച കയറിയിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മൾ തട്ടിപ്പറിച്ച് വിട്ട് ഓർമ്മയുണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പം പൂച്ചയോ അത്തരത്തിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിരുന്നാൽ കൈവച്ച് കയറി പിടിച്ച് ഇതിനെ ഓട്ടിക്കാൻ ശ്രമിക്കരുത്. എന്തെങ്കിലും വല്ല ഇരുമ്പ് സാധനങ്ങളല്ല, അല്ലാതെ ഏതെങ്കിലും രീതിയിൽ വല്ല കമ്പോ വല്ല സാധനമൊക്കെ വെച്ചിട്ട് പയ്യെ തട്ടി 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 ഓട്ടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്നാ പറ്റുന്നറിയോ, ഇപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഒന്നും പറ്റത്തില്ല. നമ്മൾ കയറി ഇതിനൊക്കെ ഡയറക്റ്റ് തൊട്ടെന്നോ പിടിച്ചെന്നോ പറഞ്ഞ് നമ്മളെ കറണ്ടടിക്കുകയോ മറ്റു വിഷയങ്ങളോ ഒന്നും വരത്തില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞ് കാലക്രമേണ ഇതിലെന്തായാലും പഴക്കവും കാര്യങ്ങളൊക്കെ വരും. അതായത് കുറച്ച് ഓടിക്കഴിഞ്ഞ് ഇതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് ഇതിൻ്റെ സർവീസിൻ്റെ കാര്യത്തിലോട്ടൊക്കെ ഇത്തിരി കാര്യമായ രീതിയിലൊക്കെ വന്നു തുടങ്ങുന്നൊരു സാഹചര്യത്തിൽ ഇത് കണക്ക് പഴക്കം വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും രീതിയിൽ കറണ്ടടിക്കാനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ ഇത്തിരി നനവായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കറണ്ടടിക്കാനുള്ളൊരു സാഹചര്യം, അത്തരത്തിലുള്ള രീതിയിലൊക്കെ ഒരു കാരണവശാലും നമ്മൾ ഇതിലൊന്നും കയറി കൈകാര്യം ചെയ്യരുത്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ എന്തൊരു കാരണവശാലും ഈ ഒരു വാഹനത്തിൻ്റെ വയറിംഗ് ഭാഗങ്ങളിൽ, ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബ്ലാക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓറഞ്ച് ആയിക്കോട്ടെ, രണ്ട് ഭാഗത്താണെങ്കിലും കൈ വെക്കണ്ട എന്നുള്ളതാണ്. ഇതിൻ്റേതായ ടെക്നീഷ്യന്മാർ മാത്രം ഇതിൽ കൈകാര്യം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളൊരു വാഹനത്തിൻ്റെ ഡോറിൻ്റെ സൈസ് ഉണ്ടോ, അത്യാവശ്യം വലിയ ഡോറുകളാണ് ഇതിൻ്റെ മുൻഭാഗത്തും പിൻഭാഗത്തും വരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ അകത്തോട്ട് കയറി ഇറങ്ങാനായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിളായിട്ട് കയറി ഇറങ്ങാൻ കഴിയും. ഇതിൻ്റെ ഡ്രൈവർ സൈഡിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും അത്യാവശ്യം നല്ല രീതിയിലുള്ള വളരെ നല്ല രീതിയിലുള്ള ഹെഡ് റൂമും ഉണ്ട്. ഇതൊരു പനാരോമിക് സൺറൂഫാണ് വരുന്നത്. നമ്മളിതൊന്നും കാണിക്കാത്ത വെച്ചിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ കണ്ട് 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 കുറേ മടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ സൈതലി?
അതെ.
ഇനിയിപ്പം കോ ഡ്രൈവർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. കോ ഡ്രൈവർ സീറ്റിൽ സൈതലി വലുതായിട്ട് കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ടില്ലായിരിക്കും അല്ലേ?
പിന്നെ ഇരുന്നിട്ടുണ്ട്. ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പം ഞാൻ കോ ഡ്രൈവർ സീറ്റിലാണ് ഇരുന്നത്.
കോ ഡ്രൈവർ സീറ്റിൽ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പം കോ ഡ്രൈവർ സീറ്റിലുള്ള ഒരു കംഫർട്ട് എങ്ങനെയാണ്?
കംഫർട്ട് നമുക്ക് എന്താണ്, കിടക്കാം, ഇങ്ങനെ കിടക്കാം,
ആ, രണ്ടുപേര് മാത്രമുള്ള യാത്രയാണെങ്കിൽ സുഖകരമായ രീതിയിൽ യാത്രയല്ലേ ഇതിൽ?
ആ ഇങ്ങനെ കിടന്നു പോകാം, സുഖകരമായ രീതിയിൽ കിടന്നുറങ്ങി പോകാം.
ഓക്കെ, സൈലൻ്റ് ആയിട്ട് ഒന്നും അറിയാതെ ഒരു കൂപ്പയിലിരുന്ന് പോകുന്ന
സൈലൻ്റ് ആയിട്ട്, സൂപ്പർ സൈലൻറ്റ്, സൈലൻ്റ് എന്ന് പറഞ്ഞ പോലെ സൂപ്പർ സൈലൻ്റ് ആയിട്ട് നമുക്ക് ഒരു പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരിക്കും. പിന്നെ സോങ് ഒക്കെ കേട്ട് ഒരു ശല്യമില്ല.
സുഖമായിട്ട് ഉറക്കത്തിനൊന്നും ഒരു ശല്യമില്ലാതെ സുഖമായിട്ട് പോകാൻ പറ്റും അല്ലേ?
പിന്നെ ഡ്രൈവറെ നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു ഇതാവാതിരുന്ന അതിന് വേറെ പ്രശ്നമൊന്നുമില്ല.
കൂട്ടിരുന്ന് ഉറങ്ങാതിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ദാ ഈ ഒരു ബാക്ക് ഡോറിൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഈ ഡോറ് അത്യാവശ്യം കാഴ്ചയിൽ വലുതാണെങ്കിലും എൻട്രൻസ് ഈ ഡോറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒരു വലിപ്പം ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. ഡോറ് പുറമെ ഭയങ്കര കാഴ്ചയിൽ വലിപ്പമാണെങ്കിലും ഉള്ളിലേക്ക് വരുമ്പം കുറച്ച് കൺജസ്റ്റഡാണ്. നമുക്ക് കയറി ഇറങ്ങാനായിട്ട് ജസ്റ്റ് ഇത്തിരി എടുത്ത് തന്നെ കയറണം. കയറി ഉള്ളിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെഗ് റൂമും മാന്യമായൊരു ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഒരു 3 പേർക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്തിരിക്കാൻ കഴിയും എന്നുള്ളതാണ്. നമ്മളൊരു വാഹനത്തിന് സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ആദ്യമേ തന്നെ ടയർ സൈസ് പറയാം. 215 55 17 ഈ ഒരു വാഹനത്തിൻ്റെ ടയർ സൈസ് വരുന്നത്. ഫ്രണ്ട് വീൽ ഡ്രൈവ് വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സംവിധാനം വരുന്നത് മുൻഭാഗത്തും പിൻഭാഗത്തും എല്ലാം ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് മുൻഭാഗത്ത് വരുന്നത്. അതുപോലെ ABS സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഇപ്പം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല, എല്ലാ വാഹനങ്ങളും ABS സംവിധാനം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ ആക്സിലുകളാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ MGയുടെ പല വാഹനങ്ങളും നോക്കുകയാണെങ്കിൽ ലോവറാമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഹെവി ആയിരിക്കും. അത്തരത്തിൽ ഹെവി ആയിട്ടുള്ള ഒരു ലോവറാമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. സ്ട്രഡ് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ സിസ്റ്റം വന്നേക്കുന്നത്. നമ്മളൊരു വാഹനത്തിൻ്റെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിൻഭാഗത്തെ സസ്പെൻഷനും ടിപ്പിക്കലായിട്ടുള്ള സാധാ രീതിയിലുള്ള സസ്പെൻഷനാണ് വരുന്നത്. അതായത് ഒരു ട്വിസ്റ്റ് ബീം അല്ലെങ്കിൽ ഡെഡ് ആക്സിൽ സെറ്റപ്പിലാണ് ഇതിൻ്റെ പിൻഭാഗത്ത് സസ്പെൻഷൻ വരുന്നത്. ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ പിൻഭാഗത്ത് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയേക്കുന്നത്. ഇപ്പം ഈ വീട് ഞാൻ ഏറ്റവും കൂടുതൽ ഓടിച്ചു നോക്കിയിട്ടുള്ള വാഹനം ടാറ്റയുടെയാണ്. ടാറ്റയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം അല്ലെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു വാഹനമാണ് ഈ ഒരു ZS EV എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനം തന്ന സെയ്തലിക്ക്, റിവ്യൂ ചെയ്യാൻ തന്ന സെയ്തലിക്കും പെക്സയ്ക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പെക്സയുടെ കാര്യം സെയ്തലി എന്ന് പറഞ്ഞുതരാം.
PEXA എന്ന് പറയുന്നത് ഒരു ഡോർ സ്റ്റെപ്പ് കാർ സർവീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാർ വാഷിങ്, കാർ കെയറുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസും, interior cleaning, roof cleaning, leather cleaning, upholstery cleaning, that means car കെയറുമായി ബന്ധപ്പെട്ട എല്ലാ 360 ഡിഗ്രി സർവീസും നിങ്ങൾക്ക് എന്താണ് പെക്സയുടെ ആപ്പ് ത്രൂ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പർ ത്രൂ ബുക്ക് ചെയ്യാം. 9745401234 എന്ന നമ്പർ ത്രൂ ബുക്ക് ചെയ്യാം. കേരളത്തിലെ എല്ലാ ലൊക്കേഷൻസിലും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.